പത്തനാപുരത്തെ സിനിമാ പ്രേമികൾക്ക് ഇനി ഉത്സവകാലം. സിനിമാ പ്രേക്ഷകർക്ക് ആവേശമായി ആശീർവാദ് ഫിലിംസിന്റെ സിനിമാ തിയേറ്ററുകൾക്ക് ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് ഹാളിൽ തുടക്കമായി. സൂപ്പർ സ്റ്റാർ മോഹൻലാൽ തിയേറ്റർ സ്ക്രീനിലെത്തി ആശംസകൾ നേർന്ന് ആശീർവാദ് ഫിലിംസ് തിയേറ്ററുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒരു ഷോപ്പിംഗ് മാൾ പത്തനാപുരത്ത് ആരംഭിക്കുന്നു. ഈ ഉദ്യമത്തിന് ചുക്കാൻ പിടിച്ചത് എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ കെ ബി ഗണേഷ് കുമാറാണ്. നൂതന ദൃശ്യ ശ്രവ്യ വിസ്മയങ്ങൾ ഒരുക്കിക്കൊണ്ട് ആശീർവാദ് സിനിപ്ലക്സും ഈ സംരംഭത്തിന്റെ ഭാഗമാവുകയാണ് എന്ന വിവരം സന്തോഷപൂർവ്വം ഞാൻ പങ്കുവയ്ക്കുകയാണ്. എല്ലാവിധ സാങ്കേതിക മികവുകളോടും കൂടിയ മൂന്ന് സ്ക്രീനുകളായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. ഞാൻ ആദ്യമായി സംവിധാനം നിർവഹിച്ച ബറോസ് ത്രീ ഡി ആയിരിക്കും ആദ്യമായി ഇവിടെ പ്രദർശിപ്പിക്കുന്ന ചിത്രം. ഗ്രാമപഞ്ചായത്തിലെ സാരഥികൾക്കും പ്രിയ സുഹൃത്തും സഹോദരനുമായ ഗണേഷ് കുമാറിനും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹവും ആശംസകളും. പത്തനാപുരത്തെ സ്നേഹനിധികളായ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ.
ആശീർവാദ് സിനി തിയേറ്ററുകളുടെ ഉടമയും ഫിലിം പ്രൊഡ്യൂസറുമായ ആന്റണി പെരുമ്പാവൂർ അടക്കം നിരവധി പ്രമുഖർ ആശംസകൾ നേർന്നു.
പത്തനാപുരത്ത് വന്ന് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾക്ക് മൂന്ന് തിയേറ്ററുകൾ തുടങ്ങാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഗണേശ് ചേട്ടൻ വർഷങ്ങൾ മുൻപ് മുതൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഒരുപാട് ആശയങ്ങൾ, നമ്മുടെ നാടിൻ്റെ വളർച്ചയെക്കുറിച്ച് ഒരുപാട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്, മോഹൻലാൽ സാറുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ നിന്നുണ്ടായ ഒരു ആശയമാണ് ഒരു പഞ്ചായത്തിൽ ഇതുപോലെ ഒരു ഒരു മൾട്ടി പ്ലെക്സ്, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരാശയം. അപ്പോൾ അത് അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ അതിലേക്ക് ഞങ്ങൾക്ക് ആശീർവാദനം ഞങ്ങൾക്ക് വന്ന് സഹകരിക്കാൻ പറ്റിയതും വലിയൊരു സന്തോഷം തരുന്ന കാര്യമാണ്. ഇവിടെ വന്ന പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ മെമ്പേഴ്സും, അപ്പോൾ അവരെല്ലാവരും തുടക്കം മുതൽ ഈ സമയം വരെ ഇതൊരു ഒരു ശരിക്കും ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഒരു അത് എന്നും ഓർമ്മയിലുണ്ടാവുന്നതാണ്. അപ്പോൾ അത്രയും സപ്പോർട്ട് തന്ന് ഞങ്ങളിവിടെ എത്തിച്ച നിങ്ങൾ ഓരോരുത്തരോടും, പത്തനാപുരത്തുള്ള എല്ലാ ആൾക്കാരോടും എൻ്റെ സ്നേഹം പറയുകയാണ്. ഈ തിയേറ്റർ സമുച്ചയം ഇവിടെയുള്ള ആൾക്കാരുടേതാണ്. അതിന് എല്ലാ സപ്പോർട്ടും എല്ലാവരും തരണം, എല്ലാ കാലത്തും തരണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പറയുകയാണ്. മോഹൻലാൽ സാർ തന്നെ സംവിധാനം ചെയ്ത ബാറോസ് എന്ന് പറഞ്ഞ സിനിമയാണ് ഇവിടെ റിലീസ് ചെയ്യുന്നത്, ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇതിൽ മൂന്ന് തിയേറ്ററാണുള്ളത്. അത് എല്ലാ അത്യാധുനിക സംവിധാനങ്ങളോടെയും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജിയും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. മൂന്ന് തിയേറ്ററും ഒരേ സമയത്ത് തന്നെ.
അല്ല, ഇത് തുടങ്ങുന്ന ദിവസം ബാറോസ് എന്ന് പറഞ്ഞ സിനിമ തന്നെ ആയിരിക്കും. അതിൻ്റെ പിറ്റേ ദിവസം മുതൽ എല്ലാ സിനിമകളിലേക്കും യാത്ര ചെയ്യാം. അപ്പോൾ ഏറ്റവും പുതിയ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയ ടെക്നോളജിയാണ്. അതിൻ്റെ അതിൻ്റെ പ്രൊജക്ടർ പോലും ലേസർ സംവിധാനത്തിലാണ് വരുന്നത്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. അതിയായ സന്തോഷത്തോടെ.
ആശീർവാദ് ഫിലിംസിന്റെ സാരഥികളും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കുകൊണ്ട് ആശംസകൾ അർപ്പിച്ചു.
ഇതിലിപ്പുറം ഇത്തരം ഒരു പ്രോജക്റ്റ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എന്നോടൊപ്പം നിന്ന എൻ്റെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ, ഇവിടുത്തെ പ്രിയപ്പെട്ടവരുൾപ്പെടെയുള്ള നാട്ടുകാരെ, പിന്നെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, എല്ലാവരും ഇതിന് വലിയ പിന്തുണ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
പലവിധ പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാകുമ്പോൾ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ നാല് വർഷക്കാലം ആ അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ തയ്യാറായി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്.
കേരളത്തിൽ എന്നല്ല എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു ബ്രാൻഡ് നമ്മുടെ പത്തനാപുരത്തേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ഇവിടെ സിനിമ കാണാനെത്തുക, സിനിമ ആസ്വദിക്കുക. ദയവായി സീറ്റ് വലിച്ചു കീറരുത്, ഇതിൽ തുപ്പി വെക്കരുത്. നമ്മളുടെ അഭിമാനം. ഇവർ എവിടെ പോയാലും പറയണം ആ പത്തനാപുരത്തെ, ഏ അത് പറയട്ടെ, പത്തനാപുരത്തെ തിയേറ്റർ കണ്ട് നിങ്ങൾ പഠിക്കണം എന്ന് എവിടെ പോയാലും പറയുന്ന രീതിയിൽ നമ്മൾ ഈ തിയേറ്ററിനെ മെയിൻറ്റെയിൻ ചെയ്യണം. ആഹാരം കഴിച്ചിട്ട് വേസ്റ്റ് ഒന്നും ദയവായി ഇതിലിടരുത്. കാരണം ഞാൻ ആന്റണി ചേട്ടൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് പോയിട്ട് പത്തനാപുരത്തേക്കാണെന്ന് പറഞ്ഞു കളയും. അത് അതുകൊണ്ട് ദയവായി ചെയ്യരുത്.
എൻജോയ്മെൻറ്റിൻ്റെ ഒരു പുതിയ അനുഭവം പത്തനാപുരത്തുകാർക്ക്. ബട്ട് അത് ആശീർവാദ് ഫാമിലി അത് സക്സസ് ആക്കി തന്നതിന് എല്ലാ താങ്ക്സും ചെയ്യുന്നു.
സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ത്രീ ഡി ഫാന്റസി ചിത്രം ബറോസ് ആണ് ആദ്യം പ്രദർശിപ്പിക്കുന്നത്.
പത്തനാപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ഒരു ദിവസമാണ്. പത്തനാപുരത്തുകാർ ഏറെ കാലമായി കാത്തിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന വലിയൊരു സമ്മാനം അവർക്ക് കിട്ടിയിരിക്കുന്നു. ആ, സാമൂഹ്യ രംഗത്തുള്ളവർ, സാംസ്കാരിക രംഗത്തുള്ളവർ, കലാരംഗത്തുള്ളവർ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, പത്തനാപുരത്തിൻ്റെ പൗരപ്രമുഖർ എല്ലാം എത്തിച്ചേർന്നു എന്നുള്ളത് ഏറെ സവിശേഷതയാണ്. സന്തോഷകരമായ വാർത്ത പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്.